കുഞ്ഞ് ക്ഷേത്രമോൾ നക്ഷത്രങ്ങളുടെ ലോകത്തേക്ക് മടങ്ങി. പോകും മുമ്പ് പ്രിയപ്പെട്ടവരോട് യാത്ര പറയാൻ ഒരിക്കൽ കൂടി അവളെത്തി. പഠിച്ചിരുന്ന സ്കൂളിലും പിച്ചവെച്ച് വളർന്ന വീട്ടിലും അവളെ ഒരു നോക്ക് കാണാൻ ആയിരങ്ങളെത്തി. ശേഷം യാത്ര പറഞ്ഞ് അവൾ മടങ്ങി മടക്കമില്ലാത്ത ലോകത്തേക്ക്. കഴിഞ്ഞ ദിവസമാണ് ചവറ കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് തെക്കുംഭാഗം സ്വദേശി രമേശൻ ജിജി ദമ്പതികളുടെ 5 വയസ്സുകാരി മകൾ ക്ഷേത്ര മരിച്ചത്.
ഓടിക്കളിച്ച് അവൾ നടന്നിരുന്ന സ്കൂൾ മുറ്റത്തേക്ക് ഒരിക്കൽ കൂടി ക്ഷേത്ര എത്തി അവസാന യാത്ര പറയാൻ. തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നോമനയോട് എങ്ങനെ വിട പറയുമെന്നറിയാതെ അധ്യാപകരും സഹപാഠികളും നിർത്താതെ തേങ്ങി. ഒരു തലോടലിനായി കൊതിച്ചവൾ, കലാപരിപാടികളിൽ മുൻപന്തികൾ നിന്നവൾ എല്ലാമായിരുന്നു ക്ഷേത്രമോൾ സഹപാഠികൾക്കും അധ്യാപകർക്കും. ഇനി വിങ്ങുന്ന ഒരു ഓർമ്മയായി അവൾ മാറി. കഴിഞ്ഞ ദിവസമാണ് ചവറ കൊറ്റൻകുളങ്ങര ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് തിക്കിലും തിരക്കിലും പെട്ട് ക്ഷേത്ര എന്ന 5 വയസ്സുകാരി മരിച്ചത്. ചവറത്തെക്ക് ഗവൺമെന്റ് LVLP സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു ക്ഷേത്ര. സന്തോഷത്തോടെ മകളെ അണിയിച്ചൊരുക്കി ഉത്സവത്തിനായി കൊണ്ടുപോകുമ്പോൾ രമേശനും ജിജിയും അറിഞ്ഞിരുന്നില്ല ഇത് തങ്ങളുടെ പൊന്നോമനയുടെ അവസാന യാത്രയാണെന്ന്. ഒരിക്കലെങ്കിലും ആ മകളൊന്ന് എഴുന്നേറ്റിരുന്നെങ്കിൽ, തങ്ങളെ അച്ഛ അമ്മേ എന്ന് വിളിച്ചിരുന്നെങ്കിൽ ഇരുവരും അതാഗ്രഹിച്ചു. അതിനായി നിലവിളിച്ചു. ഒടുവിൽ കഴിയാതെ വന്നതോടെ ബോധരഹിതരായി. കണ്ടുനിന്നവരുടെ കണ്ണ് നനയ്ക്കുന്ന കാഴ്ചയായിരുന്നു ഇത്. സഹോദരി ഇന്ദിര പലതവണ കുഞ്ഞനിയത്തിയെ വിളിച്ചു. അവൾ എഴുന്നേറ്റില്ല. ഒടുവിൽ കരഞ്ഞു തളർന്നു വീണു. തന്നോടൊപ്പം ഇനി ഇവളില്ല എന്ന് വിശ്വസിക്കാൻ ഈ ചേച്ചിക്കും ആകുന്നില്ല. ഒരു നാട് മുഴുവനും ഇനി ക്ഷേത്ര വിങ്ങുന്ന ഓരോർമ്മയാണ്. ഒരിക്കലും മറക്കാത്ത വിങ്ങുന്ന ഓർമ്മ. News bureau, Chavara.